Hi friends, Girls P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും വലിയ സങ്കടത്തോടെ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇന്നത്തെ Secretariat assistant Phase two നിങ്ങൾ കണ്ടായിരുന്നോ? എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അതായത് ഫസ്റ്റ് ഫേസ് എഴുതിയവർക്കറിയാം അതിൻ്റെ ഒരു സങ്കടം. ഫസ്റ്റ് ഫേസിലെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ ഫേസിലെ ക്വസ്റ്റ്യൻ പേപ്പറും ഒന്ന് കമ്പയർ ചെയ്താൽ തന്നെ മനസ്സിലാവും എത്ര വലിയ ചതിയാണ് പി എസ് സിക്കാർ നമ്മളോട് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഈ കാണുന്ന, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഫസ്റ്റ് ഫേസിൽ നമുക്ക് തന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് പേജോളമുള്ള ഒരു വലിയൊരു ബുക്ക്ലെറ്റ് പോലെ, അതായത് അതിലെ ഓരോ ക്വസ്റ്റ്യനും നമുക്ക് വായിച്ചെടുക്കാൻ പോലും സമയവും കിട്ടിയില്ല. സപ്പോസ് വായിച്ചാൽ കൂടെ അതെന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ വളരെ കുഴപ്പിച്ച് തന്നൊരു ക്വസ്റ്റ്യനായിരുന്നു. ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റുകൾ വാരി നിറച്ച് കെ എസ് പരീക്ഷ കൂടെ ഇതിനേക്കാളും സിമ്പിളാണെന്ന് പറഞ്ഞ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പി എസ് സി വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, ഒരേ എക്സാമിന് രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ കൊടുത്ത് പാർഷ്യാലിറ്റി കാണിച്ച് കുറേ യോഗ്യതയുള്ള കുട്ടികളെ പുറത്താക്കാൻ പറ്റുമെന്ന്. എന്തിനാണ് ഇങ്ങനെ ഇവർ കാണിക്കുന്നതെന്ന് അറിയില്ല. ഒറ്റ ഫേസായിട്ട് തന്നെ എല്ലാവർക്കും എക്സാം നടത്താവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ പി എസ് സി എഴുതുന്നെങ്കിൽ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് കഠിനാധ്വാനം ഒന്നുമല്ല കേട്ടോ, ഭാഗ്യമാണെന്ന് തോന്നുന്നു. ചില സമയങ്ങളിൽ തോന്നും ഇതെല്ലാം വച്ച് നിർത്തിയിട്ട് പോയാലോ എന്ന്. എനിക്ക് ഫസ്റ്റ് ഫേസിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. എനിക്ക് ക്വസ്റ്റ്യൻ്റെ ടഫ്നെസ്സിനെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാക്കിയത് ആ ക്വസ്റ്റ്യൻസ് അത്രയും എഴുതി തീർക്കാൻ നമുക്കുണ്ടായിരുന്ന സമയം തികയില്ല എന്നതാണ്. ആ ഓരോ ക്വസ്റ്റ്യൻ വായിച്ചാൽ കൂടി നമുക്ക് എത്ര സമയമാണ് നഷ്ടപ്പെടുന്നത്. അക്കണക്കിന് നോക്കിയാൽ ഇന്നത്തെ എക്സാമിന് മിക്കതും വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തിനാല് പേജൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ എങ്ങനെയായിരുന്നു എന്ന്. ഇംഗ്ലീഷൊക്കെ വളരെ സിമ്പിളായിരുന്നു. മലയാളം മാത്രമാണ് ഇത്തിരിയെങ്കിലും കുഴപ്പിച്ചത്. പിന്നെ എക്കണോമിക്സും കുറച്ച് കുഴപ്പിച്ചു എന്ന് പറയുന്നു. എങ്കിലും നമ്മുടെ ഫസ്റ്റ് ഫേസിനെ കമ്പയർ ചെയ്യുമ്പോൾ സെക്കൻഡ് ഫേസ് വളരെ ഈസി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ നമ്മൾ ഒരു എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ അതിൻ്റേതായ ടെൻഷനുണ്ട്. പക്ഷേ ഈ രണ്ട് ക്വസ്റ്റ്യനും ഒരേ ഉദ്യോഗാർത്ഥിയെ കൊണ്ട് എഴുതിപ്പിക്കുമ്പോൾ അവരെത്ര എണ്ണം അറ്റൻഡ് ചെയ്യുന്നു, അവർക്ക് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റുന്നു എന്ന് ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എന്തിനാണ് ഇങ്ങനെ പി എസ് സി ചെയ്യുന്നത്? കുറേ പേരെ ഇനി പുറത്താക്കും, നോർമലൈസേഷൻ എന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എങ്കിലും അർഹതപ്പെട്ട ഒരുപാട് പേര് ഇതിൽ നിന്ന് പുറത്താവും. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഫേസിൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴേ ഏകദേശം മൂഡ് ഓഫ് ആയതാണ്. അപ്പോൾ തന്നെ നമ്മൾ കുറേ അങ്ങ് പാനിക്കാവും. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വായിച്ച് നമ്മൾ അറ്റൻഡൊക്കെ ചെയ്ത് വരുമ്പോൾ എത്ര ക്വസ്റ്റ്യൻസാണ്, ഒരു സിക്സ്റ്റി സെവൻറ്റി ക്വസ്റ്റ്യൻസേ നമുക്ക് അറ്റൻഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിൽ തന്നെ കുറേ നെഗറ്റീവും പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സുഖമായിട്ടൊരു എയ്റ്റി ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാം. അതിനുള്ള സമയമുണ്ടായിരുന്നു. പിന്നെ മാത്സിന് മാത്രം കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. എത്രയൊക്കെ പറഞ്ഞാലും വളരെയധികം സങ്കടമുണ്ട് കേട്ടോ.
ഇന്ന് എക്സാം ചെയ്ത കുട്ടികൾ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇന്നത്തെ എക്സാം ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ ആണോ അതോ എൽ ഡി സി ക്വസ്റ്റ്യൻ ആണോ, ഇനി അവർക്ക് മാറിപ്പോയതാണോ എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഫസ്റ്റ് ഫേസിൽ എക്സാം എഴുതിയ ഒരു ആളെന്ന നിലയിൽ എനിക്ക് വളരെയധികം സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. P S C ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കാതെ സപ്പോസ് ഈ രണ്ട് ഫേസ് ആയിട്ടാണ് നടത്തുന്നതെങ്കിൽ രണ്ട് ഫേസുകാർക്കും ഒരേ ലെവലിലുള്ള ക്വസ്റ്റ്യൻ കൊടുക്കണം. അല്ലെങ്കിൽ രണ്ട് ഫേസാക്കി നടക്കാതെ ഒരു ഫേസായിട്ട് നടത്തി എല്ലാവരെയും ഒരുപോലെ കാണാൻ വേണ്ടി P S C ശ്രമിക്കണം. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. പിന്നെ എല്ലാവരെയും സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ നോർമലൈസേഷൻ ടെക്നിക്ക് എന്ന് പറയുന്ന സംഭവം എത്രത്തോളം വർക്കൗട്ട് ആവുന്നുവെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഫസ്റ്റ് ഫേസിൽ ഫോർട്ടി എബോവ് മാർക്കുള്ളവരും അതുപോലെ തന്നെ സെക്കൻഡ് ഫേസിൽ ഫിഫ്റ്റി എബോവ് മാർക്കുള്ളവരും പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് സാറുമാരൊക്കെ പറയുന്നത്. നമുക്ക് എന്തായാലും അങ്ങനൊരു ഹോപ്പ് വച്ചിട്ട് പഠിച്ചു തുടങ്ങാം.